തുടർച്ചയായ പരാജയ പരമ്പരകൾ, ഫിഫ റാങ്കിങ്ങിലേറ്റ വലിയ തിരിച്ചടികൾ, ഏഷ്യൻ കപ്പ് യോഗ്യത പോലും നേടാനാവാതെ നാണക്കേടിന്റെ പടുകുഴിയിൽ പതിച്ച ഇന്ത്യൻ സീനിയർ ഫുട്ബോൾ ടീമിന് തിരുത്താവുകയാണ് കൗമാര താരങ്ങൾ. വല്യേട്ടന്മാർ തോറ്റ് നാണം കെടുമ്പോൾ ഏഷ്യൻ ഫുട്ബോളിലെ പവർ ഹൗസായ ഇറാനെയും അട്ടിമറിച്ചാണ് കുട്ടിത്താരങ്ങളുടെ കുതിപ്പ്. അണ്ടർ 17 ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിലെ അവസാന മത്സരത്തിൽ ഇറാനെ വീഴ്ത്തി ഇന്ത്യൻ കൗമാരപ്പട വൻകരയുടെ പോരാട്ടത്തിന് യോഗ്യത നേടിയിരിക്കുന്നു. ഗ്രൂപ്പ് ജേതാക്കളായി തീർത്തും ആധികാരികമായാണ് ഇന്ത്യൻ കൗമാര സംഘം അടുത്ത വർഷം നടക്കുന്ന ഏഷ്യ കപ്പിന് ടിക്കറ്റ് ഉറപ്പിച്ചത്. ഇറാൻ, ലബനാൻ, ഫലസ്തീൻ, ചൈനീസ് തായ്പോയ് എന്നീ ടീമുകൾ ഉൾപ്പെട്ട ഗ്രൂപ്പ് ഡിയിൽ നിന്നും 4 കളികളിൽ 2 ജയവും 1 തോൽവിയും സമനിലയും സ്വന്തമാക്കിയാണ് ഇന്ത്യയുടെ കുതിപ്പ്. അഹമ്മദാബാദിൽ നടന്ന ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഇറാനെ 2-1 ടീം തോൽപ്പിച്ചത്. കളിയുടെ 19-ാം മിനിറ്റിൽ നേടിയ ഗോളുമായി ഇറാൻ നേരത്തെ ലീഡ് ചെയ്തുവെങ്കിലും ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഇന്ത്യ ഒപ്പമെത്തി. രണ്ടാം പകുതി തുടങ്ങി ഏറെ വൈകാതെ 52-ാം മിനിറ്റിൽ ഇന്ത്യ വിജയ ഗോളും കുറിച്ചു. ഇന്ത്യയും ഇറാനും 7 പോയിന്റ് വീതം നേടി ഒപ്പമായതോടെ ഗോൾ വ്യത്യാസത്തിലെ മികവ് ഇന്ത്യക്ക് ഏഷ്യ കപ്പ് ബർത്ത് ഉറപ്പിച്ചു. സമനിലയോടെ യോഗ്യത ഉറപ്പാക്കാമായിരുന്ന ഇറാൻ അവസാന മിനിറ്റുകളിൽ ശക്തമായി ആക്രമിച്ചു കളിച്ചുവെങ്കിലും പ്രതിരോധം ശക്തമാക്കി ഏകോപനത്തോടെ കളിച്ചായിരുന്നു കൗമാര സംഘം വിജയമുറപ്പിച്ചത്. 2026 മെയ് മാസത്തിൽ സൗദി അറേബ്യയിലാണ് അണ്ടർ 17 ഏഷ്യൻ കപ്പ് മത്സരങ്ങൾ. Indian senior team Asia Cup യോഗ്യത നേടാനാവാതെ ബംഗ്ലാദേശിനോട് പോലും തോറ്റ് നാണം കെട്ടപ്പോഴാണ് കുട്ടികൾ ചരിത്രമെഴുതി മുന്നേറുന്നത്.